ഗൈസ്, നമ്മളിപ്പോൾ Mumbai സെൻട്രലിൽ ഇറങ്ങിട്ടോ. ഇവിടെ തന്നെയാണ് കാമാത്തിപുര. ഇവിടെ നിന്ന് അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. വലിയൊരു ട്രെയിനിൻ്റെ സ്റ്റോപ്പ് തന്നെ കണ്ടോ. അപ്പം നമ്മളിവിടെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഏകദേശം സമയം ഒരു അഞ്ച് മണി ആയിരിക്കണം. Mumbai കാ മുംബൈക്ക് സെൻട്രലിൽ ഇറങ്ങിയിട്ട് ഇവിടെ അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. Mumbai സെൻട്രൽ സ്റ്റേഷൻ്റെ അടിയിലൊന്ന് റെസ്റ്റ് എടുക്കട്ടെ കുറച്ച് നേരം. നമ്മളിനി റെഡ് സ്ട്രീറ്റ്, അതായത് ഇവിടെ ചിലവർക്ക് റെഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന വഴിയൊന്നും അറിയില്ല, കാമാത്തിപുര എന്നൊക്കെ പറയണത്. ഇവിടെ നിന്ന് അധികമൊന്നുമില്ല, ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള വഴിയുള്ളൂ. എന്നാൽ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിട്ടോ പുറത്തേക്ക്. കാമാത്തിപുര ഏകദേശം അധികമൊന്നുമില്ല, ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ഏകദേശം ടൈം നമുക്കൊരു ആറ് മണി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സ്റ്റേഷനടുത്തൊരു കണ്ടൊരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് നോക്കി, അതിൻ്റെ സെൻട്രലായിട്ട് ലിഫ്റ്റും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ എത്ര നില ഉണ്ടാവും ഇത്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തൊമ്പത് അടിക്കുന്നുണ്ട് നാൽപ്പതുണ്ട്.
നാൽപ്പത് നില ഹൈറ്റ് കൂടി ഇത് കെട്ടിയതാട്ടോ അത്. നമ്മള് നമ്മുടെ കേരളത്തിലൊന്നുമില്ല. പിന്നുള്ളത് ഏതിട്ടാ നമ്മുടെ തൃശ്ശൂരുള്ളത്?
തൃശ്ശൂരുണ്ട് ചെരിഞ്ഞ ബിൽഡിങ്.
ശോഭ സിറ്റി എത്രയാ? ഏയ് ശോഭ സിറ്റി അല്ലേ വലുത്, അതത്ര ഒന്നുമില്ല.
ഹൈറ്റല്ല.
പിന്നുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരുള്ളത് മുപ്പത്തെട്ട്. ബാംഗ്ലൂർ ഏറ്റവും ഹൈറ്റ് കൂടി മുപ്പത്തെട്ട് കേട്ടോ. നമ്മ അടിപൊളി തന്നെയല്ലേ. ആ ഏയ് കണ്ടോ ദേശീയ പതാക ഭയങ്കര ഹൈറ്റ് തന്നെയല്ലേ.
അതെങ്ങനെ നിക്കണല്ലേ?
അമ്മോ, ഇതാണ് നമ്മളെ
പത്ത് സെന്റ് സ്ഥലം ഉണ്ടാവൂലേ?
Mumbai central station main entrance ആട്ടത്.
ഇവിടെ കണ്ടില്ലേ പഴയ പഴയ ബിൽഡിങ്ങുകളാട്ടോ. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. ടാക്സി സ്റ്റാൻഡിലും ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മൾ ഇതുവരെയായിട്ട് ഓട്ടോറിക്ഷ അവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് സ്ട്രീറ്റ് ഫുഡുകളൊക്കെ കണ്ടില്ലേ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഏകദേശം സമയം ഒരു ആറ് മണി കാണും കേട്ടോ. ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ, വെറൈറ്റി ഫുഡുകൾ. ഈ ഏരിയ മൊത്തം അതിൻ്റെ കണ്ടോ ഫ്രണ്ട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാ. ഇവിടെ നല്ല ഹൈറ്റ് കൂടിയ ബിൽഡിങ്ങുകളുണ്ട് കണ്ടോ. ഇതാണ് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡ് കേട്ടോ. K S R T C bus സ്റ്റാൻഡോ. അവിടെ ചെരുപ്പുകൾ, ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ. ബാഗ്, ചെരുപ്പ്. വൈകിട്ടാകുമ്പോഴേക്കും നല്ല അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടാ കണ്ടോ. റോട്ടിലൊക്കെ അത്യാവശ്യം ആൾക്കാരായി. നമ്മൾ ഏകദേശം ഇതാ കാഴ്ചകൾ കണ്ട് നടക്കാണ്. പിന്നെ ഇവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര നീറ്റാട്ടോ കണ്ടില്ലേ. ഏരിയ കുറച്ച് സ്ട്രീറ്റിൻ്റെ അവിടെ നിന്ന് മാറിയിട്ടപ്പോ പോയിട്ട് അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതെങ്ങനെ ഏരിയ എന്നറിയില്ല. ഇതാണ് കാമാത്തിപുര മെയിൻ സെൻ്റർ ആട്ടത്. സ്റ്റേഷൻ്റെ ഒന്നും അധികം ഒന്നും പോകുന്നില്ല, കുറച്ച് തന്നെ പോകുന്നിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ പറയാൻ വന്ന ഈ ഏരിയയിൽ കംപ്ലീറ്റ് മെനക്കെട്ടാ. കംപ്ലീറ്റ് ഉണ്ട്. ഫോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഫോണൊക്കെ തട്ടിപ്പറിക്കും, അങ്ങനത്തെ ഏരിയ ആണ് ഇവിടെയൊക്കെ. അപ്പോൾ നമുക്കൊരു കാര്യം പറയാൻ വന്നത്, ഇവിടെ ഈ ഏരിയ ഇത്തിരി പെശകാണ്. ഇവിടെ പോലീസുകാരും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് വീഡിയോ ഒന്നും അധികം എടുക്കണില്ല, ജസ്റ്റ് കാഴ്ചകൾ കാണാം.
और
ഇവിടെ ഉണ്ടോ?
नहीं लगेगा आपको। देखो आपको समझ में आया तो बैठना, नहीं समझ में आया तो चले जाना। देखने का पैसा थोड़ी मांग रहे हैं हम आपसे।
ആ നമുക്ക് പോവല്ലെന്നാ.
ये खाली
ഇതാരത്?
देखो मेरे पास एक जगह नहीं है, कम से कम दस जगह है। दस जगह आपको घर की लड़की दिखा दूंगा, पूरा घर की लड़की। और आपको घूमने का रहेगा ना, पूरा घुमा भी दूंगा मैं आपको, ऐसा है।
Ninety minute, ninety minute timing. Come, come, we are looking only for looking. Good girl, good pilot. Come. One shot six hundred, two shot, two shot one thousand two hundred. आपको ninety minute timing मिलेगा। Hundred minute, no problem, good, no ऐसा खट खट no. Come, we are only for looking. Small girl two thousand five hundred, one shot, thirty minute timing. Yeah, big girl, big girl, yeah, thirty two, thirty three, twenty eight, six hundred, one shot, thirty minute timing. Come, only for looking. Come, come, come. Yeah.
പോയത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാലേ കുറെ പ്രശ്നങ്ങളുണ്ടാവേ. അപ്പൊ നമുക്കത് ഫേസ് ചെയ്യാൻ കുറച്ചും കൂടി ഇത് വേണം. ഏ ആ അതൊക്കെ നമ്മളുടെ പ്രശ്നങ്ങളാണിത്. കാരണം ഈ ഏരിയ അങ്ങനത്തെ ഏരിയ നേരത്തെ കണ്ടില്ല നമ്മള് ഇതായപ്പോ. ഈ ഏരിയ നടക്കുമ്പോ ശ്രദ്ധിക്കണം. പല ടീമുകളും വന്നിട്ട് നമ്മളങ്ങനെ ഓരോന്ന് പറയും. പാവം കണ്ടില്ല, ആ മൂവായിരത്തി അഞ്ഞൂറ് പല പല റേറ്റാ പറയുന്നത് ഇവിടെ.
ഞാനങ്ങനെ പണം ശ്രദ്ധിക്കണേയില്ല.
ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഉണ്ട് ഇവിടെ.
ഏ
ഈ ഏരിയ ഇത്തിരി പെശക ഏരിയയാണ്.
ആ മേലൊക്കെ മൊത്തം
അതെ അതെ.
ഏ ഞാനതന്നെ ഏരിയയിൽ ഭയങ്കര ഫേമസാണ്. ഇതൊക്കെ അവര് താമസിക്കുന്ന വീടുകളാടാ അല്ലേ?
ഒന്ന് ഒരു പ്രാക്ടീസ് എടുക്കണം. ഒന്നുണ്ട വണ്ടി പോവാ.
ഏ ആ
ഒരു പ്രാക്ടീസ് എടുക്കണം, പ്രാക്ടീസ്.
ഇവിടെ വേണ്ട, ഇവിടെ ശരിയല്ല. ഇത് പോയി അങ്ങോട്ട് കയറിക്കോ. അപ്പൊ ഈ ഏരിയയിലൊക്കെ ഇല്ലേ കംപ്ലീറ്റ് ഉണ്ടാവൂടാ.
ആ അതിന് പറ.
ആ എന്ത് പ്രാക്ടീസ്? ഈ ഇന്ന ഇന്നെ നോക്കി പഠിക്ക്.
അല്ലല്ല,
ഇരിക്കണുണ്ടല്ലേ ഈ സൈഡിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഓ എന്താ കണ്ടില്ലേ ഈ ഏരിയ ബിൽഡിംഗ് ഒക്കെ അവരുടെയാണ്. ഇവിടെ കൂടുതലായിട്ട് കഫേകൾ ഇരിക്കുന്നത്. കിട്ടിയോ?
ഞാൻ എടുക്കണല്ലോ.
ഉം. അപ്പൊ കേസ് നമ്മൾ ഈ ഏരിയയിൽ കംപ്ലീറ്റ് കണ്ടില്ലേ, ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഇതാട്ടാ. പിന്നെ ഇതിൽ മെയിനായിട്ട് സ്ട്രീറ്റ് ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അറിയാത്ത രീതിയിൽ എടുത്തിട്ടാണ് അതൊക്കെ കാണുന്നത് കേട്ടോ.
ബാക്ക് പോവാ.
ഉം. ഇത് കണ്ടില്ലേ, ഇത് ചിക്കൻ അവിടുത്തെ ചിക്കൻ തൊട്ടത് കബാബാ. കണ്ടില്ലേ, ഇതൊക്കെ വെറൈറ്റി ഫുഡുകളാട്ടോ.
पैकेट हुआ ना इसका
കണ്ടോ, ഇത് കടല ഉണ്ടല്ലേ? കടല പിടിച്ചാലോ?
കടല മേടിക്കാം.
പൈസ ഏവല
इतने पेपर काट के रखा बाबू तू यहाँ।
എന്താ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ.
पेंसिल हो जाता तो का यूज करो ना, पेंसिल हो जाए तो का हटाई दो।
ആ
दोनों मिक्स।
രണ്ടെണ്ണം സെപ്പറേറ്റ് ആക്കില്ലേ? Separate separate. ഈ കാര്യമൊക്കെ കണ്ടില്ലേ, നല്ല തിരക്കുള്ള ഏരിയകളാട്ടോ. അവിടെ എന്തൊക്കെ തിരക്കുള്ള ഏരിയകളാണ്. നമുക്ക് പച്ചക്കറി സാധനങ്ങൾ ഐറ്റംസ് ഒക്കെ. ഈ ഏരിയ കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കായിട്ട് കേട്ടോ. क्या काम इधर है? Driver, taxi driver,
No no, I am personal personal.
professional. कितना साल है इधर है?
Too much.
Two month only. ओ वो अच्छा है। शादी करे? शादी हो गया?
शादी हो गया, टू चिल्ड्रन हाउस।
अच्छा है। मैं क्या करेगा, केरला में लड़की नहीं, कभी नहीं। ഈ ഏരിയ
ചെറിയ അബദ്ധത്തിന് വേണ്ടി വലിയ അബദ്ധം.
ആ
വീടൊക്കെ ഉണ്ടോ അവിടെ?
സ്ട്രീറ്റടാ മോനെ,
അതെ,
സ്ട്രീറ്റ് അല്ലേ?
സ്ട്രീറ്റ് തന്നെയാണത്.
സ്ട്രീറ്റ് ആണ്, കുഴപ്പമില്ല.
ഉം.
പോകാൻ പറ്റില്ല, പക്ഷെ ഈ ഒരു ഏരിയക്കൊക്കെ നമുക്ക് പോവാം.
ഡ്രസ്സുകളുടെ കളക്ഷൻസ് കേട്ടോ.
അല്ലാക്കിയാണ്.
നമ്മളെ ഏരിയ ഇങ്ങോട്ട് വന്നുട്ടോ കുറച്ച്. ഉം.
ഏജന്റുമാര് നമ്മളെ പിടിക്കണം.
ആ, പിന്നെ ഇവിടെ ഏജന്റുമാര് ഭയങ്കര സീനാട്ടോ അവിടെ. ഉം.
റേറ്റ് കുഴപ്പമില്ല.
ഡ്രസ്സുകളുണ്ടല്ലോ, ലേഡീസിന്റെ ചെരുപ്പുകളാട്ടോ. എല്ലാവിധ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇത് പാനിപൂരി. ഇപ്പോഴും സമാധാനായിട്ടോ.
ബിൽഡിംഗ് ഉണ്ട്.
ഉം.
വേറൊരു
ഇത് കണ്ടില്ലേ കാമാത്തിപുര, നമ്മളൊരു വേറെ സെക്ഷൻ ഉണ്ട് ഇവിടെ, വേണ അവരില്ലാത്തത്.
ഏജന്റുമാരും
ഉം. പിന്നെ മെയിനായിട്ട് ഇവിടെ പറയാ വെച്ച് കഴിഞ്ഞാലേ ഇവിടെ ഏജന്റുമാരാണ് കൂടുതൽ. നമ്മൾക്ക് അവർ നമ്മുടെ പിന്നാലെ വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ വിഷയം. ഇതൊക്കെ ഡ്രസ്സുകളാണ്. ഓക്കെ, നമ്മളാ ഏരിയന്ന് വേറെ കാമത്തിര വേറെ ഏരിയയിലേക്ക് നടന്നു കേട്ടോ. ഇതും നല്ല, ഇവിടെയൊക്കെ നല്ല തിരക്കാട്ടോ. സമയം ഏഴുമണി ആയിട്ടുള്ളൂ.
ആറ് മണിയായി.
ആ, അപ്പോഴും നല്ല തിരക്ക് തന്നെ അവിടെ.
നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ നല്ല ഏരിയ.
ഉം. അപ്പൊ നമ്മള് ഷോപ്പിങ്ങിന്റെ ഏരിയയാണ് കൂടുതൽ. മറ്റേതൊക്കെ അവരുടെ മെയിൻ ഏരിയകളാണ്. നമ്മളിപ്പോ ഷോപ്പിങ്ങിന്റെ ഏരിയകൾക്ക് വന്നു കേട്ടോ. ഉം. ഇവിടെ ഓരോരോ കച്ചവടങ്ങൾ, എല്ലാവിധ ഐറ്റം ഫുഡുണ്ട്, എല്ലാവിധ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതന്നല്ലേ വന്ന വഴി?
ഇത് നിൽക്കുന്നുണ്ട് തന്നെ തോന്നുന്നു.
ഈ അമ്പലത്തിന്റെ സൈഡിലും ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലാണ് കൂടുതലും.
നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം എനിക്ക്.
ഏ അത് അങ്ങനെ സന്തോഷിച്ചാൽ മതിയില്ലേ?
നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷം. ആ.
ഈ ഏരിയയുടെ കംപ്ലീറ്റ് അതാണ് കാണാൻ. ഇതാണ് മെയിൻ കേന്ദ്രം അവരുടെ. പോവുക. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പൊ അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാൻ. ഭയങ്കര ഡേഞ്ചറാണ്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ നല്ല ഇഷ്ടംപോലെ ഇങ്ങനെ ഏജന്റുമാരുണ്ട് മെയിനായിട്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ സ്റ്റേഷൻ നമ്മളിവിടെ അടുത്ത് തന്നെയാണ്.